നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ജസ്ന തിരോധാന കേസിൽ തുടരന്വേഷണം നടത്താൻ കോടതി കഴിഞ്ഞ ദിവസം ഉത്തരവിട്ടിരുന്നു. തിരോധാന കേസിൽ രണ്ടുപേരെയാണ് സംശയിക്കുന്നതെന്നാണ് ജസ്നയുടെ അച്ഛൻ ജെയിംസ് ആരോപിക്കുന്നത്. മകളെ അപായപ്പെടുത്തിയെന്ന് സംശയിക്കുന്നതായും അദ്ദേഹം പറയുന്നു. CBI അന്വേഷണത്തിൽ പരിഗണിക്കാത്ത ചില തെളിവുകൾ ജെയിംസ് കഴിഞ്ഞ ദിവസം കോടതി സമർപ്പിച്ചു. ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും CBIയും അന്വേഷിച്ചിട്ടും ജസ്നയ്ക്ക് എന്ത് പറ്റിയെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ജസ്ന ജീവിച്ചിരിക്കുന്നു എന്നതിന് തെളിവില്ലെന്ന് വരെ പറഞ്ഞാണ് CBI അന്തിമ റിപ്പോർട്ട് സമർപ്പിച്ചത്. CBI report തള്ളി തുടരന്വേഷണം നടത്തണമെന്നും കുടുംബത്തിന് പുതിയ ചില തെളിവുകൾ ലഭിച്ചിട്ടുണ്ടെന്നും അച്ഛൻ കോടതിയെ അറിയിക്കുകയായിരുന്നു. മുദ്രവെച്ച കവറിലാണ് ജെയിംസ് തെളിവുകൾ ഹാജരാക്കിയത്. അച്ഛൻ നൽകിയ തെളിവുകൾ അന്വേഷിച്ചതെന്നാണ് ആദ്യ നിലപാടെടുത്തതെന്ന് CBI പുതിയ തെളിവുകൾ കൈമാറിയാൽ തുടരന്വേഷണത്തിന് തയ്യാറാണെന്നും അറിയിക്കുകയായിരുന്നു. ഇതോടെയാണ് തുടരന്വേഷണത്തിന് കോടതിയുടെ ഉത്തരവ് വന്നത്. 2018 മാർച്ച് 22-നാണ് ജസ്നയെ കാണാതായത്. ജസ്ന വീട്ടിൽ നിന്ന് പോകുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പുണ്ടായ രക്തസ്രാവവും തുടർ പരിശോധനകളും ജസ്ന രഹസ്യമായി പ്രാർത്ഥിക്കാൻ പോകുന്ന സ്ഥലം, കാണാതാകുന്ന ദിവസം ജസ്നയുടെ കയ്യിലുണ്ടായിരുന്ന 60,000 രൂപയുടെ ഉറവിടം എന്നിവ സംബന്ധിച്ചെല്ലാമാണ് അച്ഛൻ ഉന്നയിക്കുന്ന സംശയങ്ങൾ. കൂട്ടുകാരിൽ ചിലരെ സംശയമുണ്ടെന്ന് മാത്രമല്ല, തിരോധാനവുമായി ബന്ധമുള്ള ഒരാളുടെ പേരും അച്ഛന്റെ ഹർജിയിലുണ്ട്. തിരോധാനത്തിന് പിന്നിൽ അജ്ഞാത സുഹൃത്തിന് പങ്കുണ്ട് എന്നതടക്കമുള്ള ആരോപണങ്ങൾക്ക് പിൻബലമായ രേഖകളും ജെയിംസ് മുദ്രവച്ച കവറിൽ ഹാജരാക്കിയിരുന്നു. ഇവ CBIയുടെ അന്വേഷണ പരിധിയിൽ വരുന്നോ എന്നും കോടതി പരിശോധിച്ചു. ഇല്ലെന്ന് വ്യക്തമായതോടെയാണ് തുടരന്വേഷണത്തിന് ഉത്തരവിട്ടത്. CBI case ഡയറിയും കോടതി പരിശോധിച്ചിരുന്നു. ജെയിംസ് നൽകിയ രേഖകൾ CBI SPക്ക് കോടതി കൈമാറി. ജസ്ന വീട്ടിൽ നിന്ന് പോകുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് രക്തസ്രാവമുണ്ടായി. ഇതിന്റെ കാരണങ്ങൾ CBI പരിശോധിച്ചിട്ടില്ല. വീട്ടിൽ നിന്ന് പോകുന്നതിന്റെ തലേ ദിവസവും രക്തസ്രാവമുണ്ടായി. രക്തം പുരണ്ട വസ്ത്രങ്ങൾ പരിശോധനയ്ക്കായി ക്രൈംബ്രാഞ്ച് കൊണ്ടുപോയി. പിന്നീട് ഇത് സംബന്ധിച്ച അന്വേഷണത്തിൽ പുരോഗതിയുണ്ടായിട്ടില്ല. ജസ്ന രഹസ്യമായി പ്രാർത്ഥിക്കാൻ പോകുന്ന സ്ഥലത്തെക്കുറിച്ച് CBI പരിശോധിച്ചിട്ടില്ല. കാണാതാകുന്ന ദിവസം ജസ്നയുടെ കയ്യിൽ 60,000 രൂപയുണ്ടായിരുന്നു. ഇത് വീട്ടുകാർ നൽകിയതല്ല. കൂട്ടുകാരെ വിശദമായി ചോദ്യം ചെയ്തിട്ടില്ല. അജ്ഞാത യുവാവിനെ സംശയമുണ്ട് എന്നിങ്ങനെയായിരുന്നു ഹർജിയിലെ ചില പരാമർശങ്ങൾ. എരുമേലി, മുണ്ടക്കയം, കാഞ്ഞിരപ്പള്ളി ഈ ട്രയാങ്കിളിൽ ജസ്ന ഉണ്ടാകുമെന്ന് മുമ്പ് റിട്ടയർഡ് SP George Joseph പ്രതികരണം നടത്തിയിരുന്നു. ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണെന്ന് 19ഓളം തവണ 21-ാം തീയതി മെസ്സേജ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ജസ്നയ്ക്ക് ഒരു മനോദുഃഖമുണ്ടായിരുന്നു. അതെന്താണെന്ന് ലോക്കൽ പോലീസോ ക്രൈംബ്രാഞ്ചോ CBIയോ കണ്ടെത്തിയിട്ടില്ല. അതാണ് കേസ് തെളിയാത്തതെന്ന് അദ്ദേഹം പറഞ്ഞു. ജസ്നയുടെ അമ്മ 8 മാസം ആശുപത്രിയിൽ കിടന്നു. ആ സമയങ്ങളിൽ പല പള്ളികളിലും ജസ്ന പ്രാർത്ഥിക്കാൻ പോയി. പക്ഷേ ഇതേപ്പറ്റി ലോക്കൽ പോലീസ് ഒരു അന്വേഷണവും നടത്തിയിട്ടില്ല. ജസ്നയെ കാണാതെ പോയയിടത്ത് എന്ത് സംഭവിച്ചുവെന്ന് അന്വേഷിച്ചിട്ടില്ല. മൂത്ത മകൾ അമ്മ മരിച്ച ദുഃഖത്തിലിരിക്കുമ്പോൾ അതേ ദുഃഖത്തിലായിരുന്ന ജസ്നയും അതിൽ നിന്ന് പെട്ടെന്ന് റിക്കവർ ആവുന്നു. ഈ വാക്കുകളെ അടിവരയിടുന്നതാണ് ജസ്നയുടെ പിതാവിന്റെ ഹർജിയും. ന്യൂസ് ഡെസ്ക് Malayali Vartha.